Hi hello viewers, welcome to our channel. ഇന്ന് ഞാൻ വളരെ heavy ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു omelett ഉണ്ടാക്കാൻ പോവാണേ. ഇപ്പം ഞാൻ ഇതിനകത്തിൽ 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിനകത്തിൽ ഒരു സവാള ഉള്ളി ഞാൻ കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു ശകലം ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ശകലം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ശകലം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടറ്റോ, ഒരു കിഴങ്ങ് ഞാൻ കുഞ്ഞായിട്ട് ചീകി ഇതിനകത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് വെള്ളത്തിനകത്തിലിട്ടിട്ട് നല്ലതുപോലെ അതിൻ്റെ സ്റ്റാർച്ച് കളഞ്ഞ് നല്ലതുപോലെ ഇറുക്കി പിഴിഞ്ഞ് വേണം ഇതിനകത്ത് ഇടേണ്ടത്. വെള്ളമയം പാടില്ലേ. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇച്ചിരി ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിക്കുക. കുറച്ച് പാലൊഴിച്ച് ഒന്ന്, കാരണം ഇത് കിഴങ്ങുമൊക്കെ ഇട്ട് കിഴങ്ങുള്ളത് കൊണ്ട് അതൊന്ന് വേവണമല്ലോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് പാലൊഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊരു ലൂസ് പോലെ ആക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇത് നമ്മൾ നെയ്ക്കകത്തിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ തവ ചൂടായി കിടപ്പുണ്ട്. അപ്പം നമ്മളൊരു ശകലം നെയ്യ് അതിനകത്തിലേക്ക് ഒഴിച്ചു. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കിഴങ്ങ് ഈ പിന്നെ ഇതിൻ്റെ ബാറ്റർ അങ്ങോട്ട് ഒഴിക്കണം. നല്ല കട്ടിയായിട്ടിരിക്കട്ടെ കേട്ടോ. ഉണ്ടാക്കിയിട്ട് നമ്മൾ ശരിക്കും ഇങ്ങനെ അങ്ങോട്ട് പരത്തി കൊടുത്താൽ മതിയേ. ശരിക്കും ഇങ്ങനെ അങ്ങോട്ട് പരത്തണം. ഇതിൻ്റെ ഒരു പീസ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറയും. അതേപോലെ നല്ല heavy ആയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിനി ഇടുന്നത് ചീസാണ്. cheese നമ്മുടെ ഇഷ്ടം പോലെ ഇടാവേ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതായതുകൊണ്ട് നല്ല heavy ആയിട്ട് ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ല ആവശ്യാനുസരണം cheese ഇടുക. ഞാനിപ്പോൾ ഒരു 2 സ്ലൈസ് ചെയ്ത ചീസുകളുണ്ട്. 2 ചീസുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് ഈ cheese ഇട്ട് കൊടുക്കാവേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കണം. വേവിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ച് ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഈ omelett റെഡിയാവും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.